കാരശ്ശേരിയെ വീണ്ടെടുക്കാൻ എന്ന മുദ്രാവാക്യവുമായി L.D.F നേതൃത്വത്തിൽ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പരിപാടി RJD സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കുഞ്ഞാലി ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകർ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് സംഘർഷത്തിനും കാരണമായി. കാരശ്ശേരി ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എന്ന മുദ്രാവാക്യവുമായാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ഇടതുമുന്നണി നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. സർക്കാർ അനുവദിച്ച 6 കോടി രൂപ ലാപ്സാക്കിയതായും താൽക്കാലിക നിയമനത്തിന് പോലും കോഴ വാങ്ങുന്നതായും കരിങ്കൽ ക്വാറിക്ക് യഥേഷ്ടം അനുമതി നൽകുന്നതായും സമരക്കാർ ആരോപിച്ചു. ടേക്ക് എ ബ്രേക്ക് തകർത്തതായും L.D.F നേതാക്കൾ പറഞ്ഞു. നോർത്ത് കാരശ്ശേരിയിൽ നിന്നാണ് നിരവധി പേർ പങ്കെടുത്ത മാർച്ച് ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ മാർച്ച് പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് സംഘർഷത്തിനും കാരണമായി.
LDF ഭരിച്ചൊരു കാലം, 5 വർഷം പാഴാക്കിയേ, 5 വർഷം പാഴാക്കിയേ. പഞ്ചായത്ത് ഓഫീസ് സമരം സിന്ദാബാദ്, പഞ്ചായത്ത് ഓഫീസ് സമരം സിന്ദാബാദ്. UDFിൻ ഭരണത്തെ അഴിമതി അഴിമതി സർവത്ര, അഴിമതി അഴിമതി സർവത്ര. കള്ളന്മാരവർ ഭരണക്കാർ, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്.
സമരം RJD സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കുഞ്ഞാലി ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമസഭകളെ നിർജീവമാക്കുകയാണ്. ഗ്രാമസഭകളില്ലാതെ എങ്ങനെയാണ് KERALA ഗവൺമെന്റ് നൽകുന്ന ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട്, പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുക എന്ന് UDFന്റെ നേതാക്കൾ വിശദീകരിച്ചേണ്ടതായി. KERALA ത്തിന്റെ മറ്റേത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കാൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ശ്രീ മുക്കം മുഹമ്മദ്, ശ്രീ VK Vinod, Shri T Viswanathan, Shrimati Sheeba, ദീർഘങ്ങളായ കാലങ്ങളിൽ ഇവരൊക്കെ ഈ പഞ്ചായത്ത് ഭരിച്ചപ്പോൾ KERALA ത്തിന് മാതൃകയായ പല പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ട് KERALA ഗവൺമെന്റിൽ നിന്ന്, ഇന്ത്യ ഗവൺമെന്റിൽ നിന്നുമൊക്കെ നിരവധി അവാർഡുകൾ വാങ്ങിയ ഒരു പഞ്ചായത്താണ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത്. ഇന്ന് അഴിമതിയുടെ പര്യായമായി, കെടുകാര്യസ്ഥതയുടെ പര്യായമായി ഈ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്.
L.D.F ജില്ലാ convener Mukkam Muhammad, CPM area secretary VK Vinod, local സെക്രട്ടറിമാരായ K Sivadasan, KP Shaji, Kerala Congress B നേതാവ് EP Babu, ജില്ലാ പഞ്ചായത്ത് അംഗം VP Jameela, block panchayat അംഗം രാജിത മൂത്തേടത്ത്, KC Ali, N Abdul Sattar, KP Vinu തുടങ്ങിയവർ സംസാരിച്ചു. CPI ജില്ലാ കമ്മിറ്റി അംഗം ഷാജികുമാർ അധ്യക്ഷനായി. മാന്ത്ര വിനോദ്, ശ്രീകുമാർ പാറത്തോട്, സജി Thomas, KK Naushad, O Subhash, MR Sukumaran, Geetha Suresh, Shruti Kambalath, C Devarajan, EP Ajith തുടങ്ങിയവർ നേതൃത്വം നൽകി.
News bureau, Mukkam.